നമസ്കാരം. ഇന്ന് ഒരു ഉഴുന്ന് വടയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉഴുന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് 4 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം. വടയ്ക്ക് വേണ്ടി ഞാൻ 1 കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഉഴുന്ന് നല്ലവണ്ണം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്നായിരിക്കണം. ക്വാളിറ്റിയുള്ള ഉഴുന്നാണെന്നുണ്ടെങ്കിൽ വടയ്ക്ക് നല്ല സോഫ്റ്റുമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. ഉഴുന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരയ്ക്കാം, അതല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിൽ വെള്ളം ചേർക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരയ്ക്കണം. ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചതാണ്. ഇതൊന്നൊരു ബൗളിലാക്കിയിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യണം. 5 മിനിറ്റോളം ബീറ്റ് ചെയ്യണം. ബീറ്റ് ചെയ്യുന്നത് ഉഴുന്ന് മാവ് നല്ല മാർദ്ദവം ഉണ്ടാവാനും ഉഴുന്നിന് നല്ല വടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ്. ഇതിനകത്തോട്ട് നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പൊടിച്ചത് കൊത്തിപ്പൊടിച്ചാണ് 5 ചെറിയ ഉള്ളി കൊത്തി അരിഞ്ഞത്, 2 പച്ചമുളക്, സ്വല്പം കറിവേപ്പില പൊടിച്ച് അരിഞ്ഞത്, പൊടിയായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ ഒരു 15ഓളം കുരുമുളക് ചതച്ചത്, 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ കായപ്പൊടി. കായപ്പൊടിയുടെ വെച്ചാൽ ഉഴുന്ന് വടയ്ക്ക് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കായപ്പൊടി ചേർത്തത്. അതിന് വേണ്ടിയിട്ടാണ് കായപ്പൊടി ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ ഇളക്കി നല്ലോണം നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. ഇതിനെല്ലാം ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. ഇതുപോലെ ഈ പരുവത്തിന് കുഴച്ച് കിട്ടണം, എന്നാലേ നമുക്ക് വട ഉണ്ടാക്കിയാൽ ശരിയാവത്തുള്ളൂ. ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ ഒഴിക്കുവാണ്. എണ്ണ നല്ലവണ്ണം ചൂടാവണം. എണ്ണ നല്ലവണ്ണം ചൂടാവണം. നല്ലവണ്ണം ചൂടായിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കുന്ന മാവിൽ നിന്ന് തന്നെ ഒരു സ്വല്പം മാവെടുത്ത് എണ്ണയ്ക്കകത്തോട്ട് ഇടണം. അന്നേരം എണ്ണ നല്ല അങ്ങ് പൊങ്ങി വരും, മാവ് നല്ല അങ്ങ് പൊങ്ങി വരും. പൊങ്ങി വരുവാണെങ്കിൽ അത് ചൂടായെന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇനി നമുക്ക് ഉഴുന്ന് വടയ്ക്ക് വേണ്ടിയിട്ടുള്ളത് എടുക്കാം. ഉഴുന്ന് ചെറുതായിട്ട് കൈയുടെ വെള്ളയിൽ ഒരു ഉരുള ഉരുട്ടി വെച്ചിട്ട് കൈ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം. കൈയുടെ വെള്ളയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു തുള ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചട്ടിക്കകത്തോട്ട് ഇടണം. ചെറിയ മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. മീഡിയം വട ഉഴുന്ന് വട ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് മുരിഞ്ഞ് തീർന്ന് അടുത്ത സൈഡിലോട്ട് തിരിച്ച് ഇടണം. ചെറിയൊരു ബ്രൗൺ നിറമാകുമ്പം ഉഴുന്ന് വട നമുക്ക് കോരിയെടുക്കാം.
ഉഴുന്ന് വട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായൊരു ഭക്ഷണമാണ്. നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ എല്ലാം കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.